നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഒന്ന് വാറാമലയ്ക്ക് ഒന്ന് തട്ടി വൃത്തിയാക്കിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു സ്റ്റൂളൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വാറാമല തട്ടുകണ്ട. അപ്പോൾ ഈ സ്റ്റൂളിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വാറാമല തട്ടുമ്പോൾ കൈ എവിടെയും എത്തുന്നില്ല കേട്ടോ. പിന്നെ സ്റ്റൂളിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് തട്ടാൻ നല്ല പാടായി തോന്നിയിട്ട് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ കയറി ഇറങ്ങിയിട്ട് തട്ടുമ്പോൾ നല്ല ബുദ്ധിമുട്ടിട്ടാ. അപ്പോൾ അതിനേക്കാളും നല്ലത് ഒരു കോലെടുത്തിട്ട് വന്നിട്ട് അതിലൊരു ചൂലും വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവിടെയും എത്തുകയും ചെയ്യും, സ്റ്റൂളിൻ്റെ മുകളിൽ നിന്ന് വീഴുന്നുള്ള പേടിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ ഞാനില്ലേ ഒരു ദിവസം ഇങ്ങനെ വാറാമല തട്ടുമ്പോൾ അല്ലേ എൻ്റെ വാറാമല കോലിങ്ങനെ വന്ന് ഇതിൽ തട്ടിയിട്ട് എൻ്റെ ക്ലോക്ക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ താഴെ. അതോ പുതിയ ഒരു ക്ലോക്കായിരുന്നു കേട്ടോ, മേടിച്ചുകൊണ്ട് 2-3 ദിവസമായിട്ടുള്ളൂ. അങ്ങനെ ഈ കോല് ഇതിൽ തട്ടിയും കൊണ്ട് താഴെ വീണു. അങ്ങനെ ചില്ല് പൊട്ടിയിട്ടാ. അപ്പോൾ ഇതിൽ ചില്ലില്ലാണ്ടാട്ടോ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കുമ്പോൾ സമയം അറിഞ്ഞാൽ മതിയല്ലോ, ചില്ലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് കാണുമ്പോൾ അല്ലേ എല്ലാവരും നമ്മളെ കൊണ്ട് ചോദിക്കേണ്ടത് അത് വാടകയ്ക്കാണോ നിങ്ങളിവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നു കേട്ടോ. അതിപ്പോൾ എന്താ അങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്കും അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വീട് ചെറിയ വീടായതുകൊണ്ടാണോ അങ്ങനെ ചോദിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. പിന്നെ അതുമല്ല നമ്മൾ മറ്റുള്ളവരുടെ ഉമ്മറത്ത് കൂടിയാണ് കേട്ടോ വരുന്നത്. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ഥലം മേടിച്ച ആൾക്കാരുടെ ഉമ്മറത്ത് കൂടിയാണ് നമുക്ക് വഴി തന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഉമ്മറത്ത് കൂടിയാണ് നമ്മൾ വരുന്നത്. ഇനിയിപ്പോൾ അതുകൊണ്ടാണോ അവർ ചോദിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ എന്നെക്കൊണ്ട് 2-3-4 പേരായി ഇങ്ങനെ ചോദിക്കുന്നു, നിങ്ങളിവിടെ വാടകയ്ക്കാണോ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഇത് വാടക വീടൊന്നുമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം വീടാണ് കേട്ടോ. നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച നമ്മുടെ സ്വന്തം വീട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്ഥലം മേടിക്കാൻ വരുന്ന സമയത്ത് ഈ സ്ഥലത്ത് ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഓടിട്ട വീട്, വളരെ പൊക്കമൊക്കെ കുറഞ്ഞൊരു വീട് കേട്ടോ. അതിൻ്റെ ചുമര് നമ്മുടെ തോളിൻ്റെ അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ കയറുമ്പോൾ നമ്മൾ നോക്കി കയറണം, അല്ലെങ്കിൽ നമ്മുടെ തലയൊക്കെ അതിൽ മുട്ടും കേട്ടോ. അത്രയും ചെറിയ വീട്. അപ്പം നമ്മൾ ആ വീട്ടിലൊരു 1.5 കൊല്ലമൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ചെതലൊക്കെ ആയതുകൊണ്ട് നമ്മളതിനെ പൊളിച്ചതാണ് കേട്ടോ. പിന്നെ ഈ നമ്മൾ ഓടിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ കൊല്ലം കൊല്ലം അത് പൊളിച്ച് മേയണ്ടേ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്ത് ആ ചുമരൊക്കെ കുറച്ച് പൊക്കം കൂട്ടിയിട്ട് ഷീറ്റ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ റൂമൊക്കെ വളരെ ചെറുതാണ്. ഇപ്പോഴും നമ്മുടെ വീട്ടിൽ റൂമുകളൊക്കെ വളരെ ചെറുതാണ്. അതുപോലെ നമ്മളപ്പോൾ ഷീറ്റൊക്കെ ഇട്ടപ്പോൾ എന്ത് ചെയ്ത് നമ്മൾ ഹാളൊന്ന് വലുതാക്കി, അതുപോലെ അടുക്കളയൊന്ന് കുറച്ച് വലുതാക്കി, അല്ലാണ്ട് വേറെ ഒന്നും ഇതിൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പുതിയ വീടൊക്കെ കെട്ടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഇപ്പോൾ എന്തായാലും നടക്കില്ല കേട്ടോ. ഉള്ള പൈസയും സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ സ്ഥലം മേടിച്ചത്. ഇനിയിപ്പോൾ പുതിയ വീട് വെക്കുക പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നുമില്ല കേട്ടോ. ഇനി പൈസ എപ്പോഴെങ്കിലും ആകുമ്പോഴൊക്കെ നമുക്ക് നല്ല വീട് വെക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഈ വീടെങ്കിലും ഉണ്ടല്ലോ കയറി കിടക്കാൻ, ആരും നമ്മളെ ഇറക്കി വിടില്ലല്ലോ. നമ്മുടെ എന്ന് പറയാൻ നമുക്ക് ഈ വീടെങ്കിലും ഉണ്ട്. അപ്പോൾ ഇതുപോലും ഇല്ലാത്ത എത്രയോ പേരുണ്ടല്ലോ നമുക്ക് ചുറ്റും, ഒരു വീടില്ലാണ്ട് വാടകയ്ക്ക് താമസിക്കുന്നവരും. അപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവരെ കൊണ്ട് ചോദിക്കണം അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന്. ഒരു മാസം 2 മാസമൊക്കെ വാടക കൊടുക്കാണ്ട് നമുക്ക് അന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞിട്ടിരിക്കുക. മൂന്നാമത്തെ മാസം വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പൈസ കൊടുത്തില്ല, നമ്മളെ ഇറക്കി അങ്ങോട്ട് വിടും. അപ്പോൾ നമ്മളും ഒരു കൊല്ലമൊക്കെ നമ്മൾ വാടകയ്ക്ക് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഒരു കൊല്ലം നമ്മൾ വാടകയ്ക്ക് ഇരുന്നിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കറിയാം കേട്ടോ. നമ്മൾ കുടിച്ചോ വെച്ചോ എന്നൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് കൃത്യസമയത്ത് വാടക കൊടുക്കണം.
സ്വന്തമായിട്ടൊരു വീടില്ലാത്തവരിനെ കൊണ്ട് ചോദിച്ചാൽ അറിയാം അവൻ്റെ വിഷമം എത്രയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതാണെങ്കിലും കയറി കിടക്കാൻ ചെറിയൊരു വീടുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനവും സന്തോഷവും ഉണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് ആരും വന്നിട്ട് വാടക ചോദിക്കുക, അതുപോലെ നമ്മളെ ഇറക്കി വിടുകയൊന്നും ചെയ്യില്ലല്ലോ എന്നുള്ള സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പണികളൊക്കെ ചെയ്യുന്ന ഇടയിൽ കൂടെ അതാ unnikuttan-ഉം pommu-ഉം കൂടെ അപ്പുറത്തെ വീട്ടിൽ തൊടിയിൽ
മരം മുറിക്കുന്നുണ്ട്. അത് കാണട്ടെ വേണ്ടിയിട്ട് അവർ പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരമായി അവരത് പോയി നിൽക്കണു. അപ്പോൾ ആ വെയിലും കൊണ്ടിട്ട് അവിടെ നിൽക്കണ്ട മതി കണ്ടത് വേണ്ടിയിട്ട് ഞാൻ അതില്ല. അപ്പോൾ ചോറിനാൻ വാ വേണ്ടിയിട്ട് വിളിച്ചിട്ട് വരികയാണ്. അങ്ങനെ അവർ ചോറിനാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചോറാണ്. ഇനിയിപ്പോൾ രാവിലെയും ചോറ്, ഉച്ചയ്ക്കും ചോറ്, ഇനി രാത്രിയും ചോറാണ്. അങ്ങനെ 3 നേരം ഇവിടെ ചോറാണ്. അപ്പോൾ കൊള്ളുപ്പേരിയും കൂട്ടിയിട്ട് ഞാൻ അവർക്ക് ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇനി കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ പാത്രം കഴുകിത്താടി വേണ്ടി പൊമ്മുനെ കൊണ്ട് പറഞ്ഞപ്പോൾ അവൾ 2 പാത്രം കഴുകിത്തരാമ്മ, ഇനി ഞാൻ കഴുകില്ലട്ടെ, എൻ്റെ കൈ പൊള്ളിയിട്ട് വയ്യ വേണ്ടി അങ്ങനെ 2 പാത്രവും കഴുകി വെച്ചും കൊണ്ട് അവൾ പോയി. ബാക്കിയുള്ള പാത്രമൊക്കെ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും എടുത്ത് കഴുകട്ടെ വേണ്ടി ഞാൻ അങ്ങനെ കഴുകണ്. അപ്പോൾ ഞാൻ തുടച്ച ഇതിൽ എന്താണ് ഫാനിൽ വൃത്തിയായിട്ടില്ല, പൊടി പോയിട്ടില്ല, ഫാനിൽ അങ്ങനെ പൊടിയാണ് വേണ്ടിയിട്ട് ഏട്ടാ രണ്ടാം പ്രാവശ്യം ഏട്ടൻ്റെ വക ഒന്ന് തുടച്ച് വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഞാൻ ഇനി എന്തായാലും തിരുമ്പട്ടെ. അപ്പോൾ നമ്മൾ തിരുമ്പണ കല്ല് ഈ ഉമ്മറ തന്നെയാണ് കേട്ടോ കൊണ്ട് ഇട്ടിരിക്കുന്നത്. നമുക്ക് ബാക്കിലും സൈഡിലൊന്നും വെക്കാനുള്ള സൗകര്യമില്ല, തിരുമ്പിയ വെള്ളം പോകാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വീടിൻ്റെ ഉമ്മറ തന്നെയാണ് കേട്ടോ ഈ തിരുമ്പണതും. തിരുമ്പണ കല്ല് നമ്മളൊരു ചാക്കിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ തിരുമ്പണത്. അപ്പോൾ ചാക്കിൽ നമ്മൾ മണ്ണും കല്ലൊക്കെ നിറച്ചിട്ട് അതിന് മേലെ തിരുമ്പണ കല്ലിനെ കയറ്റി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ കല്ല് എന്തായാലും നമുക്ക് മാറ്റണം, നല്ലൊരു തിരുമ്പണ കല്ല് കെട്ടണം എന്ന് എനിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം പോണ സൗകര്യമൊക്കെ നോക്കിയിട്ട് വേണം ഇനിയിപ്പോൾ എവിടെയെങ്കിലും കെട്ടാനിട്ടാ. അപ്പോൾ ഇതിപ്പോൾ തൽക്കാലം നമുക്ക് ഉമ്മറത്ത് നിന്ന് തിരുമ്പാനേ പറ്റുള്ളൂ കേട്ടോ, വേറെ എവിടെയും കല്ല് വെക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ അങ്ങനെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഇനി എനിക്ക് കുറച്ച് തുണികൾ തയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്താ തയ്ക്കണമെന്നൊക്കെ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ പറയാട്ടോ. ഇവിടെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് നീണ്ടു പോകും കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ ഒന്ന് തയ്ച്ച് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ബൈ ബൈ.
എന്നാ അപ്പത്തിന്റെ അപ്പത്തെ മഞ്ഞുണ്ട്. കേട്ടോ. സാധനം.